വാർത്തകൾ വിശദമായി. CPIM കൊടുങ്ങല്ലൂർ ഏരിയ കാൽനട ജാഥയുടെ ഉദ്ഘാടനം ജില്ലാ സെക്രട്ടറി കെ.വി. അബ്ദുൾ ഖാദർ നിർവഹിച്ചു.
അഴീക്കോട് പുത്തൻപള്ളി സെന്ററിൽ വെച്ച് ചേർന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ കെ.എസ്. സതീഷ് കുമാർ അധ്യക്ഷനായി. പരിഷ്കൃത ഗവൺമെന്റുകൾക്ക് യോജിക്കാത്ത നിലപാടുകളാണ് ബിജെപിയുടെ കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്നതെന്ന് ഉദ്ഘാടകൻ പറഞ്ഞു. രാജ്യത്തിന്റെ ഭൂമിയും ആകാശവും കടലും കോർപ്പറേറ്റുകൾക്ക് തീറെഴുതുന്നതാണ് കേന്ദ്രത്തിന്റെ നിലപാട്. നീല സമ്പത്ത് വ്യവസ്ഥയിലൂടെ കടൽ സമ്പത്ത് മുഴുവൻ വൻകിട മുതലാളിമാരുടെ കൈകളിൽ എത്തിച്ചേരുമെന്നും മത്സ്യത്തൊഴിലാളിയുടെ മത്സ്യബന്ധനം പോലും അസാധ്യമാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജാഥ ക്യാപ്റ്റൻ മുസ്താഖ് അലിക്ക് ജില്ലാ സെക്രട്ടറി പതാക കൈമാറിക്കൊണ്ടാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി.കെ. ചന്ദ്രശേഖരൻ, ജില്ലാ കമ്മിറ്റി അംഗം കെ.വി. രാജേഷ്, ജാഥ വൈസ് ക്യാപ്റ്റൻ ഷീല രാജ്കമൽ, മാനേജർ ടി.കെ. രമേശ് ബാബു, K R. Jaithran, K P. Rajan, K K. Abidali, Sheeja Babu, C K. Girija, K A. Muhammad Rafi എന്നിവർ സംസാരിച്ചു.
സർവതോന്മുഖമായ മുന്നേറ്റത്തിലും അതുല്യമായ സംഭാവന നൽകിയിട്ടുള്ള ഭൂപ്രദേശമാണ് കേരളം. ഞാൻ സംസാരിക്കുന്നത് അഴീക്കോട് വെച്ചാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൻ്റെ ചരിത്രത്തിൽ കേരളത്തിലെ പോരാട്ടങ്ങൾക്ക് ഉജ്ജ്വലമായ നേതൃത്വം നൽകിയ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിൻ്റെ നാട്ടിൽ നിന്നുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. കേരളം മലയാളികളുടെ മാതൃഭൂമിയാണ് എന്ന് 940-കളിൽ പ്രസ്താവിച്ചത്, അതിനുവേണ്ടി ശബ്ദമുയർത്തിയത് കമ്മ്യൂണിസ്റ്റുകാരായിരുന്നു. സഖാവ് ഇഎംഎസിൻ്റെ വിഖ്യാതമായൊരു പുസ്തകത്തിൻ്റെ പേര് കേരളം മലയാളികളുടെ മാതൃഭൂമി എന്നാണ്. ഈ നാടിൻ്റെ സ്വാതന്ത്ര്യ സമ്പാദനത്തിന് വേണ്ടി നടന്ന പോരാട്ടങ്ങളിലെല്ലാം മനുഷ്യരെ ഒന്നിപ്പിക്കുന്നതിന് വേണ്ടി സ്വാതന്ത്ര്യ സമര സേനാനികൾ ഉയർത്തിയ മുദ്രാവാക്യങ്ങളിലും ഗീതങ്ങളിലുമെല്ലാം കേരളത്തിൻ്റെ പ്രാമുഖ്യം ഉയർത്തിക്കാണിച്ചിരുന്നു. മഹാകവി.